ഒരാൾ പറയുന്ന കേട്ടു, സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയൊന്നും ഇല്ല. അതൊരു സ്ത്രീയായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് പറഞ്ഞത്. എൻ്റെ കൺസേൺ ഇല്ലാതെ വിത്തൗട്ട് പെർമിഷനിൽ പിടിച്ചപ്പോൾ ഞാൻ തള്ളി. നിങ്ങളാരും പൈസ തന്ന് ഒത്തീർപ്പാക്കാൻ പറ്റുന്ന ഒരു പീസല്ല ഈ ഇരിക്കുന്നത്, അത് ആദ്യം മനസ്സിലാക്കുക. ആ ടോയ്ലറ്റിൻ്റെ അവിടെ ആരും ഇല്ല, ആണുങ്ങൾ ആരും ഒന്നും കണ്ടില്ല. നമ്മൾ സേഫായിട്ട് പോയി നമ്മൾ തിരിച്ചു വന്നു. വരുന്ന വഴിക്ക് ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇങ്ങനെയുണ്ട്. അവിടെ വരുന്ന സമയത്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മളെ ഒരാൾ ഹഗ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ചിലപ്പം എന്നെ അപായപ്പെടുത്താൻ പറ്റുമായിരിക്കും, മരിക്കാൻ ഒരു ഭയവുമില്ല. നടന്ന സംഭവം നടന്നില്ല എന്ന് പറയാനും അന്നത്തെ കാര്യം റീകളക്ട് ചെയ്യാനുള്ള അവസരം തന്നത് ഇവിടത്തെ കോഴികളായ ആളുകൾ തന്നെയാണ്. എന്നെ റേപ്പ് ചെയ്താൽ ഞാൻ സംസാരിക്കാം, നിന്നെ റേപ്പ് ചെയ്താൽ നീ സംസാരിക്കുന്നുള്ളതല്ല. കേരളത്തിലെ പെണ്ണുങ്ങളുടെ മാനത്തിന് വില പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ചലച്ചിത്ര മേഖലയിലെ ചെറിയ ആളുകൾ, അതിൽ വലിയ ആളുകളുണ്ടോ ചെറിയ ആളുകളുണ്ടോ എന്നല്ല, ചെറിയൊരു ശതമാനം ഈ മാനത്തിന് വില പറയുന്ന പരിപാടി ഇവിടെ അവസാനിപ്പിക്കും. ഡബ്ല്യു സി സി പോലെയുള്ള സംഘടനകളിൽ വന്ന പല നടികൾക്കും അവരെ ആക്രമിച്ചത് അല്ലെങ്കിൽ അവർക്കുണ്ടായ ബുദ്ധിമുട്ട് ഇന്ന ആളാണെന്ന് ഇതുവരെ അവരാരും പൊതുസമൂഹത്തോട് വന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഇപ്പോൾ hema committee report വന്നു, അതിന് പിന്നാലെ തന്നെ ഒരുപാട് ആരോപണങ്ങൾ വന്നു. അപ്പോൾ ഒരു യുവ നടൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ചേച്ചി ഒരു അലിഗേഷൻ മുന്നോട്ട് വെച്ചത്. ഈ നടൻ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ ഈ അന്വേഷണ കമ്മീഷനിലുള്ള പോലീസുകാരി തന്നെ നേരിട്ട് മൊഴിയെടുക്കാൻ തയ്യാറാകുന്നു. ഈ ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പം ഒരു ഒരു പക്ഷേ ഇതിൽ മറ്റു നടിമാർക്ക് കൂടി ഇങ്ങനൊരു രംഗത്ത് പ്രശ്നങ്ങളുണ്ട് എന്ന് പറയാൻ സോണിയ പോലെയുള്ളൊരു നടിക്ക് പുറത്തിറങ്ങേണ്ടി വന്നു, മുന്നിട്ടിറങ്ങേണ്ടി വന്നു. എന്താണ് പറയാനുള്ളത്?
അത് നമ്മളുടെ ഇൻഡസ്ട്രിയിൽ വരുമ്പം തന്നെ നമുക്ക് പലതരത്തിലുള്ള മോശമായ അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണല്ലോ അത് പറയാമെന്ന് വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ എനിക്കിങ്ങനെ ഒരു അനുഭവം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനെ തുടർന്ന് ഇത്രയും വർഷം, ഞാൻ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുണ്ട്. ഏതോ ഒരു മീഡിയ പറയുന്നതായിട്ട് പതിനെട്ട് പത്തൊമ്പത് വർഷമായിട്ട് പത്തൊമ്പത് വർഷമായിട്ട് സോഷ്യൽ സർവീസ് ചെയ്യുന്നുണ്ട്. സിനിമയിൽ വന്നിട്ട് ഒരു പതിനൊന്ന് വർഷമാണ്. ആ മീഡിയയിൽ അത് തിരുത്താൻ എനിക്ക് ആ സമയത്ത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഞാനിരുന്ന ഡിസ്കഷൻ തന്നെയാണ്. അപ്പോൾ ഈ പതിനൊന്ന് വർഷമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ പലതും നമ്മൾ കാണുകയും കേൾക്കുകയും ജീവിതത്തിൽ അനുഭവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഉണ്ടായ ഒരു വിത്തൗട്ട് കൺസെൻറ്റിലുള്ള ഒരു ആ ഒരു ഒരു കേസിൽ നിന്നാണല്ലോ നമ്മൾ ഇത് പറയാൻ തീരുമാനിക്കുന്നത്. പിന്നീട് എന്തുകൊണ്ടൊരു കേസിലേക്കോ റൈസ് ചെയ്തില്ലെന്നുള്ളൊരു വിഷയം അവിടെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. എനിക്കത് അഡ്രസ്സ് ചെയ്യേണ്ട സ്ഥലങ്ങളിലൊക്കെ ഞാനത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്രയും വലിയ വിഷയങ്ങൾ വരികയും ഒരുപാട് സ്ത്രീകളെ, പുതിയ കലാകാരികളെ, ജൂനിയർ ആർട്ടിസ്റ്റുകളെയൊക്കെ ബാധിക്കുന്ന ഒരു വിഷയം വരുമ്പം അതിന് സംസാരിക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഈ hema committee report വന്നതിന് ശേഷമുള്ള ചില അരക്ഷിതാവസ്ഥകൾ എല്ലാവരെയും സങ്കീർണതയിലേക്ക് വലിച്ചിട്ട പോലെ തോന്നി. ഒരു പ്രമുഖ താരം അവരുടെ മുമ്പിൽ മീഡിയ എല്ലാവരും ചെന്നിട്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പറയുമെന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞ് നിശബ്ദ പാലിച്ചൊരു വല്ലാത്തൊരു ചിരി ചിരിച്ചിട്ടൊരു അവോയ്ഡിലൂടെ പോയി. ആ ചിരി മന മലയാള മനസാക്ഷിയോടുള്ളൊരു കളിയാക്കൽ ചിരി പോലെ എനിക്ക് എനിക്ക് ഒരു കുറ്റബോധം തോന്നി. ആ സ്ത്രീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയാമായിരുന്നു. വളരെ ബുദ്ധിപരമായി അവരത് ഒഴിഞ്ഞു മാറി. പിന്നെ അത് കഴിഞ്ഞ് അമ്മ സംഘടന എന്ന് പറയുന്നത് കലാകാരന്മാരുടെ വെൽഫെയറിന് വേണ്ടിയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ. ഈ ഓർഗനൈസേഷൻ തലപ്പത്തിരുന്നവരും പഠിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. ശരിയാണ്, പഠിച്ചിട്ട്, കാരണം ഇത്രയധികം പേജുണ്ട്, ഒറ്റയടിക്ക് റിപ്പോർട്ട് പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല. പക്ഷെ അവിടെയും ഒരു നിസ്സംഗത പലരുടെയും ഭാഗത്ത് നിന്ന്, ഡബ്ല്യു സി സി പോലെയുള്ള സംഘടന നമ്മൾ പ്രതീക്ഷിച്ച പലരുടെയും അഭിപ്രായങ്ങൾ അവിടെ വന്നില്ല. ചില പോരാട്ടങ്ങൾ ഉണ്ടായിരുന്നു. നേരത്തെ ആക്രമിക്കപ്പെട്ട നടിക്ക് വേണ്ടി നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് കൂട്ടായിട്ടുള്ള ഒരു എന്താ പറയുക, അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അതിജീവിതയ്ക്ക് വേണ്ടി വന്നു. അത് ഒരു വലിയ നടിയായത് കൊണ്ടാണ്. ഇതേപോലെ എത്ര പേര് അവരൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഇത്രയും വിപ്ലവം കേരളത്തിൽ ഉണ്ടാവുമായിരുന്നു? ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പൊ ഇതുപോലെ ഒരുപാട് നടികൾ ഇവിടെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടാവാം. മേ ബി ഇത്രയും വലിയൊരു ഫോഴ്സിലൂടെ പോയോ നമുക്കറിയില്ലെങ്കിലും റേപ്പുകൾ നടക്കുന്നുണ്ട്, വേർബലി നടക്കുന്നുണ്ട്, ഫിസിക്കലി നടക്കുന്നുണ്ട്, മെന്റലി റേപ്പ് ചെയ്യുന്നുണ്ട്, വൾഗറായിട്ടുള്ള തമാശകൾ പറഞ്ഞ് സ്ത്രീകളെ അതിനകത്തേക്ക് പെടുത്താൻ നോക്കുന്നുണ്ട്, ചില ചില ആളുകളെ ഉപയോഗിക്കപ്പെടുത്തുന്നുണ്ട്, പോക്സോ പോലുള്ള കേസിൽ പെടുത്താവുന്ന രീതിയിലുള്ള അണ്ടർ ഏജിൽ എയ്റ്റീൻ താഴെയുള്ള കുട്ടികളെ ഉപയോഗിക്കുന്നെന്ന് കേൾക്കുന്നു, അമ്മമാര് മക്കളെ കൊടുക്കുന്നു എന്ന് കേൾക്കുന്നു. ഇതെല്ലാം നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. പൊതുസമൂഹത്തിന് തീർച്ചയായിട്ടും ഒരു ഭയപ്പാടുണ്ടാകും. സാധാരണ സെലിബ്രിറ്റികൾക്ക്, സിനിമാക്കാർക്ക് ഒരു പ്രത്യേക പ്രിവിലേജ് എല്ലായിടത്തും എല്ലാവരും കൊടുത്ത് ഒരു ഒരു ഭയങ്കരമായിട്ട് ബൂസ്റ്റപ്പ് ചെയ്ത് നമ്മൾ വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്താണ്. അപ്പൊ അതെല്ലാം ഇടിഞ്ഞു വീഴേണ്ട ഒരു അവസ്ഥ കൊണ്ടുവന്ന് എത്തിച്ചത് നമ്മൾ ഉൾപ്പെടുന്ന, ഞാൻ ഉൾപ്പെടുന്ന സമൂഹം തന്നെയാണ്. അപ്പം മറുപടി പറയേണ്ടത്, പ്രതികരിക്കേണ്ടത് ഈ സമയത്ത് അനിവാര്യമായതുകൊണ്ടാണ് മറ്റുള്ള പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരാൾ പറയുന്ന കേട്ടു, സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയൊന്നും ഇല്ല, അതൊരു സ്ത്രീയായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് പറഞ്ഞത്. പിന്നെ ഒരു കലാകാരിയായിട്ടുള്ള മുതിർന്ന വേറൊരു ആർട്ടിസ്റ്റ് പറയുന്നുണ്ടായിരുന്നു, എന്തിനാണ് അഭിനയിക്കാൻ പോകുന്നത്, വേറെ പണിയില്ലേ എന്നൊക്കെ തുടങ്ങിയ പല കമന്റുകൾ വരുന്നുണ്ട്. അപ്പൊ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നതിന് പകരം, ഇതൊക്കെ നിർത്തലാക്കുന്നതിന് പകരം, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ഭായി, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടിട്ട് പോകുന്നുള്ളൊരു കരുതൽ, അത് ആ ഒരു പരിപാടി ഇനി കലാലോകത്ത് വേണ്ട, ചലച്ചിത്ര ലോകത്ത് വേണ്ട എന്നുള്ളത് തന്നെയാണ് ശക്തമായ എൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് പ്രതികരിക്കാൻ മുന്നോട്ട് വന്നത്.
ഇപ്പോൾ ഈ Hema committee report W C C അടങ്ങുന്ന സംഘമാണ്. ഇവരെ ഒരു വലിയ എന്തോ ഏരിയൻ ഗ്രൂപ്പായിട്ടൊക്കെ തിരിച്ചിട്ടാണ് ആദ്യ കാലഘട്ടത്തിൽ വലിയ വിമർശനങ്ങൾ ഈ അമ്മ സംഘടന ഉൾപ്പെടെ ഉന്നയിച്ചത്. പക്ഷേ ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന പ്രസ്ഥാനം അല്ലെങ്കിൽ വനിതകളുടെ കൂട്ടായ്മ, വനിതാ സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മയ്ക്ക് എന്തുകൊണ്ട് ഈ കൃത്യതയും വ്യക്തതയും കൂടി ഇന്ന ആളുകളാണ് ഞങ്ങളോട് ദുരുപയോഗത്തോടെ സംസാരിച്ചത് അല്ലെങ്കിൽ മോശമായി സംസാരിച്ചതെന്ന് പറയാൻ കഴിയുന്നില്ല?
അതൊരു വലിയ ചോദ്യമാണ്. അവരും എല്ലാവരും ഇപ്പോൾ ഡബ്ല്യു സി സി പോലെയുള്ള ഒരു ഓർഗനൈസേഷൻ വന്നതൊക്കെ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതിൽ ഒരു പൂർണ്ണമായ അഭിപ്രായം പറയാൻ എനിക്ക് സാധിക്കുന്നില്ല. എന്നെ സംബന്ധിച്ച് സ്ത്രീ പുരുഷന്മാർക്ക് തുല്യമായി അവരവരുടെ വോയിസ് റൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓർഗനൈസേഷനാണ് വേണ്ടത്. അത് അമ്മയാണോ അച്ഛനാണോ പിന്നെ മോളാണോ എന്നുള്ളൊക്കെ രീതിയിൽ തരംതിരിക്കുന്നത് നമ്മൾ തന്നെയാണ്. കലാകാരന്മാർക്ക് ഏകകണ്ഠമായി എന്തുകൊണ്ടൊരു ശബ്ദമില്ല? ആ ശബ്ദമില്ലായ്മയാണ് ഏറ്റവും വലിയ ഇവിടുത്തെ ഇവിടുത്തെ മലയാളി സമൂഹത്തോടുള്ള ഒരു ഒരു കൊഞ്ഞനം കുത്തൽ, അത് ഭയങ്കര ബോറാണ്. പിന്നെ ഇപ്പോൾ ഡബ്ല്യു സി സി പോലെയുള്ള സംഘടനകളിൽ വന്ന പല നടികൾക്കും അവരെ ആക്രമിച്ചത് അല്ലെങ്കിൽ അവർക്കുണ്ടായ ബുദ്ധിമുട്ട് ഇന്ന ആളാണെന്ന് ഇതുവരെ അവരാരും പൊതുസമൂഹത്തോട് വന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ആരുടെയെങ്കിലും പേര് പറഞ്ഞോ? ധൈര്യപൂർവ്വം പറഞ്ഞിട്ടില്ല. ചില ഒറ്റപ്പെട്ട ശബ്ദങ്ങളല്ലാതെ അവർക്ക് ഒരു അവർ കൃത്യമായിട്ടൊരു ഇത് പറഞ്ഞിട്ടില്ല. ഇപ്പൊ പാർവതിയെ പോലെയുള്ള നടികൾ ചില കാരണങ്ങൾ കൃത്യമായിട്ട് അവൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ പലരും വന്ന് പറയുന്നുണ്ടോ എന്ന് എനിക്കറിയാം. ഞാൻ എല്ലാവരുടെയും വോയിസ് കേട്ടിട്ടില്ല. ഇനി അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ I am sorry. പക്ഷേ ഈ ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ പോരാ. അവനവന് വേണ്ടി എന്നെ റേപ്പ് ചെയ്താൽ ഞാൻ സംസാരിക്കാം, നിന്നെ റേപ്പ് ചെയ്താൽ നീ സംസാരിക്കുന്നുള്ളതല്ല. ഇവിടെ വരുന്ന പെൺകുട്ടികളൊക്കെ നമുക്ക് കരുതലോടെ കാത്തിടേണ്ട കുട്ടികളാണ്. നമ്മുടെ മുന്നിൽ പതിനാറ് വയസ്സായ കുട്ടി വരും, പതിനേഴ് വയസ്സായ കലാകാരികൾ വരും. അവർക്ക് സേഫ് സോൺ ഉണ്ടോ? അതാണ് നമ്മളെല്ലാവരും എല്ലാവരും കരുതേണ്ട ഒരു കാര്യം. അത് സർക്കാരിന് ബാധ്യതയുണ്ട്, ഇവിടുത്തെ മറ്റ് നീതിന്യായ വകുപ്പിന് ബാധ്യതയുണ്ട്, കലാകാരന്മാരെ നമ്മൾ ഓരോരുത്തർക്കും പൊതുജനങ്ങൾക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും ഈ ഒരു സെൻസിറ്റീവായ വിഷയത്തിൽ എല്ലാവരും പ്രതികരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ സിനിമയിൽ നൂറ് ശതമാനം സുരക്ഷിത മേഖലയാണോ എന്ന് ചോദിച്ചാൽ ഇന്നലെ പൃഥ്വിരാജ് പറഞ്ഞതാണ് അതിൻ്റെ വ്യക്തമായ മറുപടി. അതുപോലെ നട്ടെല്ലോടെ പറയാൻ പറ്റുന്ന ആർജവമുള്ള എത്ര ആർട്ടിസ്റ്റുകൾ മുന്നോട്ട് വരും എന്നുള്ളത് നമ്മൾക്ക് പോകെ പോകെ കാണാം. എന്നെ വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമേ സിനിമാ മേഖലയിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തിട്ടുള്ളൂ. അതെന്തുകൊണ്ടാണെന്നുള്ളതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് തന്നെ അത് പോകെ മനസ്സിലാകേണ്ടിയിരിക്കുന്നു വിചാരിക്കുന്നു. കാരണം മറ്റുള്ള മേഖലയിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ട് എനിക്ക് ചിലപ്പോൾ ഈ രീതിയിൽ ഇവിടെ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. തന്നാൽ ഏറ്റവും സന്തോഷം. അപ്പൊ ഈ ഡബ്ല്യു സി സി പോലെയുള്ള ഓർഗനൈസേഷൻ വന്നതിന് വന്നതിൻ്റെ ഒരു ബാക്കി പത്രമൊക്കെ നമ്മൾ കണ്ടതാണ്.
ഈ ഒരു
അപ്പൊ ഇങ്ങനെ വിഭിന്നമായിട്ട് നിൽക്കുന്നതിലുപരി ഒരു സംഘടന ഫൈറ്റിങ്ങിന്റെ ആവശ്യമില്ല. പിന്നെ വിമൻസ് വിമൻസ് മാത്രമുള്ള പ്രശ്നങ്ങളല്ല, ഇതിനകത്ത് ആൺകുട്ടികൾക്കും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് പെണ്ണുങ്ങൾ മാത്രം ഒരു സംഘടന ഉണ്ടാക്കുന്നതിനോടൊന്ന് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല. അമ്മ എന്ന് പറയുന്ന സംഘടന ഇതെല്ലാവരും കൂടെ ഒരുമിച്ച് കൂട്ടായി പ്രശ്നങ്ങളെ സോൾവ് ചെയ്ത് കൊണ്ടുപോകുന്ന അവരുടെ തന്നെ വെൽഫെയറിന് നിൽക്കുന്ന ഒരു ഓർഗനൈസേഷൻ ആണെങ്കിൽ ഇതിൻ്റെ ഒരു സുതാര്യമായ അതോറിറ്റി ഇതിനെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും എൻക്വയറി ചെയ്യാനുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളും അലിഗേഷനും ഇത്രമേൽ വഷളാവില്ലായിരുന്നു. അങ്ങനെ ഒരു നാഥനില്ലാ കളരിയായിട്ട് ഇന്നലെ എന്തോ ഒരു പോസ്റ്റ് കണ്ടു, അച്ഛനില്ലാത്ത അമ്മയ്ക്ക് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ട് ഒരു റീത്ത് കൊണ്ടുവന്ന് അമ്മയുടെ ഓഫീസിന്റെ മുമ്പിൽ വെച്ചൊരു പോസ്റ്റ് കണ്ടു. എനിക്ക് സത്യം പറഞ്ഞ സങ്കടമാണ് തോന്നിയത്. നമ്മുടെ വീട്ടിലൊരാൾ മരിച്ചാൽ ഉണ്ടാകുന്ന ഒരു ഇതുപോലെയാണ് ആദരാഞ്ജലികൾ. അതൊരു ആരാണ് അതിന്റെ പുറകിലെന്ന് നമുക്കറിയില്ല. പാർട്ടി അത് രാഷ്ട്രീയ മുതലെടുപ്പാവാം, അല്ലെങ്കിൽ ആണല്ലേ.
ലോ കോളേജ് വിദ്യാർത്ഥികൾ അവരുടെ ഒരു പ്രതിഷേധം അറിയിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ്.
ആ എനിക്ക് എല്ലാ ചാനലും ഈ തിരക്കുണ്ട്, ഈ ഇന്റർവ്യൂസിന്റെ ഈ കൊടുക്കലിന്റെ ഈ ഒരു ഇത് കൊണ്ട് എനിക്ക് സമയം കിട്ടിയില്ല എന്നുള്ള ഒരു വെരി സോറി.
ആ
അപ്പൊ ഞാൻ അതാണ് ലോ കോളേജിലെ കുട്ടികളാവാം. അപ്പൊ അവർക്ക് പ്രതിഷേധിക്കാനുള്ള, അവർ നിയമം പഠിക്കുന്ന കുട്ടികളാണ്. ഇവിടെ നിയമലംഘനം നടക്കുമ്പോൾ ലോ കോളേജിലെ കുട്ടികൾ അതിന് വന്നിട്ടുണ്ടെങ്കിൽ അത് അവരെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം കൂടെയാണ്. നമുക്ക് സങ്കടം ഉണ്ടാവുമെങ്കിലും കേരളത്തിലെ പെണ്ണുങ്ങളുടെ മാനത്തിന് വില പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ചലച്ചിത്ര മേഖലയിലെ ചെറിയ ആളുകൾ, അതിൽ വലിയ ആളുകളുണ്ടോ ചെറിയ ആളുകളുണ്ടോ എന്നല്ല, ചെറിയൊരു ശതമാനം ഈ മാനത്തിന് വില പറയുന്ന പരിപാടി ഇവിടെ അവസാനിപ്പിക്കുക. വേർബലിയും ഫിസിക്കലിയും മെൻ്റലിയും ഹരാസ് ചെയ്തുകൊണ്ട് അവളുടെ ഇൻസെക്യൂരിറ്റിയിൽ അവൾക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സിനിമ എന്ന് പറയുന്നത് ഒരു കൂട്ടായ ഒരു ഒരു ഉദ്യമമാണ്. ഒരു വളരെ മനോഹരമായിട്ട് തീരേണ്ട ഒരു കലയാണ്. ഇന്ത്യ നമ്മുടെ നികുതി പണം കൊണ്ട് ജനങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടി വരുന്ന ഒരു ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഒരു തിയേറ്ററിൽ വന്നിരുന്ന ഒരു കുടുംബം ആഘോഷിക്കേണ്ട ഒരു സാധനമാണ്. ഇവിടെ വന്നിരുന്ന് ചിരിക്കുന്ന ഒരു കോമഡി പടത്തിന്റെ ബിഹൈൻഡിൽ ഒരുപാട് പെണ്ണുങ്ങളുടെ കരച്ചിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് തിയേറ്ററിൽ വന്ന് പൊട്ടിച്ചിരിക്കും? ഇനി നിങ്ങൾ സീൻ കാണുമ്പോൾ ചിന്തിക്കില്ലേ, ഈ സിനിമയിൽ ഇത്ര പെൺകുട്ടികൾ വന്നിട്ടുണ്ട്, ഇതിന്റെ പുറകിൽ ഇങ്ങനെ ഉണ്ടായിരുന്നോ എന്നൊരു ചിന്തിക്കാൻ തക്കവണ്ണം നമ്മൾ ഒരു വൃത്തികേടിന്റെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ടല്ലേ നമ്മളെല്ലാവരും നിൽക്കുന്നത്. അപ്പം അത് സുതാര്യമാണ്, അങ്ങനെ ഇല്ല. സിനിമാ മേഖലയിൽ നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ഉള്ളൂ എന്ന് പറയാൻ ആർജവമുള്ള, ഇന്നലെ പൃഥ്വിരാജ് പറഞ്ഞത് കോട്ട് ചെയ്യാണ് വീണ്ടും, എൻ്റെ സ്പേസ് ഞാൻ എൻ്റെ വർക്ക് വർക്ക് സ്പേസ് അത് സുതാര്യമാണെന്നും അവിടെ സെക്യൂരിറ്റി കൊടുക്കാനും ഞാൻ ബാധ്യസ്ഥനാണ് എങ്കിലും എൻ്റെ ചുറ്റുമുള്ള സ്ഥലത്ത് ആ ഇൻസെക്യൂരിറ്റി ഉണ്ടെങ്കിൽ അതിനെ ക്ലിയർ ചെയ്യേണ്ട ഉത്തരവാദിത്തം, ആ റെസ്പോൺസിബിലിറ്റി ആസ് എ പേഴ്സൺ എനിക്കുണ്ടെന്നും പൃഥ്വിരാജ് പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ പോകുന്ന ലൊക്കേഷനിൽ എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആളുകളുടെ സേഫ്റ്റി മാത്രമല്ല, ഈ കേരളത്തിലും ഇന്ത്യയിലും എല്ലാ സ്ഥലത്തും ഇത് ഉണ്ട്. ഇതിപ്പോൾ ചലച്ചിത്ര മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലുള്ള സ്ത്രീകൾക്കും അവരുടെ ഇൻസെക്യൂരിറ്റിയിലല്ല വർക്ക് ചെയ്യേണ്ടത്, അവർ സേഫായി പീസ്ഫുൾ മൈൻഡിൽ വർക്ക് ചെയ്ത് പോകണം. അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ധീരമായ എങ്കിലും നിങ്ങളൊക്കെ ഈ എന്താ പറയുക ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിലേക്ക് നമ്മൾക്ക് കടക്കേണ്ടി വന്നത്.
ഇപ്പൊ ഈ ഒരു വിഷയം പ്രധാനപ്പെട്ട ഈ ഒരു നടൻ, ഒരു യുവ നടൻ തന്നെ പറയുന്നു, നമ്മൾ പേരൊന്നും റിവീൽ ചെയ്യുന്നില്ല. ഈ നടനെതിരെ ചേച്ചി ചേച്ചിക്കൊരു ദുരനുഭവം ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. അത് ആ സാഹചര്യം എന്തായിരുന്നു എന്നുള്ളതൊന്ന് കൃത്യമായിട്ട് ഓർക്കുന്നുണ്ടോ?
ആ ഞാൻ സിനിമയിൽ വന്ന് ജസ്റ്റ് ഞാനൊരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് തുടക്ക സമയത്ത്. അപ്പോൾ ജസ്റ്റ് വന്ന സമയങ്ങളാണ് കുഞ്ഞു കുഞ്ഞു പടങ്ങൾ ആക്ട് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഇങ്ങനെ ഇത്രയും വലിയൊരു നടൻ്റെ കൂടെ അഭിനയിക്കാനൊരു അവസരം കിട്ടി. അതുകൊണ്ട് തന്നെ തൊടുപുഴ ലൊക്കേഷനിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ അവിടെ ചെന്നു നമ്മൾ ജസ്റ്റ് ആ ഡയറക്ടർ ഒരു സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് തന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് കൂടി എനിക്ക് നടനെയും നടിയെയും പരിചയപ്പെടുത്തി തരിക, ആ ഒരു റെസ്പെക്റ്റ് സംവിധായകനും മറ്റുള്ള ക്രൂസും തരികയും ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ നടിയെയും നടനെയും പരിചയപ്പെട്ടു. അത് കഴിഞ്ഞു എൻ്റെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു, ഞാൻ മേക്കപ്പ് ചെയ്തു. അതിനുശേഷം എപ്പോഴും ഷൂട്ടിന് കയറുന്നതിന് മുമ്പ് ഞാൻ വാഷ്റൂമിൽ പോയി വന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടായിരിക്കും ഷൂട്ടിന് കയറുക. കാരണം കുറേ സമയം ചിലപ്പോൾ നമ്മൾ ക്യാമറയുടെ അടുത്തായി പോകും. അപ്പോൾ ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ പോയി തിരിച്ചു വരുന്ന വഴിക്കാണ്, അടുത്ത് തന്നെയാണ്, ഇതെല്ലാം ഒരേ ബിൽഡിങ് തന്നെയാണ്. മേക്കപ്പിൻ്റെ സാധനങ്ങൾ ഒരു റൂമിൽ ഇരിപ്പുണ്ട്, കോസ്റ്റ്യൂമിൻ്റെ സാധനങ്ങൾ ഒരു റൂമിൽ ഇരിപ്പുണ്ട്, അങ്ങോട്ടൊരു വഴിയുണ്ട്. അവിടെയാണ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ. ആ ടോയ്ലറ്റിൻ്റെ അവിടെ ആരും ഇല്ല, ആണുങ്ങളെ ആരെയും ഒന്നും കണ്ടില്ല. നമ്മൾ സേഫായിട്ട് പോയി നമ്മൾ തിരിച്ച് വന്നു. വരുന്ന വഴിക്ക് ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇങ്ങനെയുണ്ട്. അവിടെ വരുന്ന സമയത്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മളെ ഒരാൾ ഹഗ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈ ഈ പിടുത്തം നമ്മൾ ഭയപ്പാടാണ്, നോക്കുമ്പോൾ ആരാണ്, ഈ സൂപ്പർ താരമാണ്. അപ്പോൾ അത് ഒരു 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 പെണ്ണും ഇഷ്ടപ്പെടുമെന്ന് വെച്ചാൽ അതൊരു ഭയങ്കര സന്തോഷമായിട്ട് ആ സമയത്ത് എടുക്കാൻ കഴിയുന്ന ഒരു സമയമല്ല. ഒന്ന്, സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഉണ്ടോ, അല്ലെങ്കിൽ ഇദ്ദേഹം ഇങ്ങനെ എന്തിന് വിത്തൗട്ട് പെർമിഷൻ അല്ല, നമ്മൾ ഒരു ഹിന്റ് കൊടുക്കുകയോ, ചിലവരുണ്ടല്ലോ ചിലവരുടെ ആംഗ്യത്തിലൂടെ ഓക്കെ ആണെന്നുള്ളൊരിത് കൊടുക്കുകയോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് പോലും ഇല്ല, ജസ്റ്റ് പരിചയപ്പെട്ട് പോകുന്ന ഒരു പത്തോ ഇരുപതോ മിനിറ്റിനുള്ളിൽ നടന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് എനിക്ക് വന്നതെന്ന് ചോദിച്ചപ്പം എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ എന്നെ, അപ്പം ഞാൻ ചോദിച്ചു, സിനിമാ ഫീൽഡിൽ എത്രയോ വലിയ ആളുകൾ, എത്രയോ അതിസുന്ദരികളായ ആളുകളെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ വേറെ എന്തിൻ്റെ പേരിലായാലും ഈ സമയത്ത് ഇങ്ങനെ ചെയ്തത് മോശമാണ്. ഞാൻ അത്ര ഒരു, എനിക്കത് അങ്ങനെ പറ്റുന്നില്ല, നല്ല സുഹൃത്തുക്കളായിരിക്കാം എന്ന് ആ സമയത്തും ഞാൻ കരഞ്ഞുകൊണ്ട് പറയാണ്. കരയാന്ന് വെച്ചാൽ അങ്ങനെ പൊട്ടിക്കരഞ്ഞു എന്നുള്ളതല്ല, നമ്മളെ സങ്കടം വരുമല്ലോ, കണ്ണ് നിറഞ്ഞു പോയി. കാരണം ആ ബഹുമാനം പോയതാണ്. എന്നെ സംബന്ധിച്ച് എനിക്കൊന്നും നഷ്ടപ്പെട്ടു പോയില്ല, ഒരു ഹഗ്ഗേ ഉള്ളൂ, എന്നെ ഒന്നും ആക്രമിച്ചില്ല, ഒന്നും ചെയ്തില്ല. പക്ഷെ എൻ്റെ കൺസേൺ ഇല്ലാതെ വിത്തൗട്ട് പെർമിഷനിൽ പിടിച്ചപ്പോൾ ഞാൻ തള്ളി, എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ പറഞ്ഞു, നമുക്ക് നല്ല സുഹൃത്തുക്കളായിരിക്കും, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവലിലൊരു ഇതിലേക്ക് എനിക്ക് പറ്റില്ല എന്ന് ആ അപ്പം തന്നെ നടനോട് പറഞ്ഞു. Very sorry. അപ്പം തന്നെ എന്നോട് മാപ്പ് ചോദിച്ചു. വളരെ പുള്ളിയും ഒരു വല്ലാത്തൊരവസ്ഥയിലായി. പുള്ളി പറഞ്ഞു ശരി സോറി ചോദിക്കുന്നു, ഇതിനി അവിടെ ആരടുത്തും ഇത് പറയാൻ നിൽക്കേണ്ട, വിട്ട് വിട്ടേക്കൂ എന്ന് പറഞ്ഞു. പിന്നെ ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ നാല് ദിവസം എന്തോ ആ ലൊക്കേഷനിലുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഒരു ഒരു നേരം പോലും ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ അദ്ദേഹം ഒരു മോശമായിട്ടൊരു പ്രവൃത്തിക്ക് വന്നിട്ടില്ല. കാരണം അത്രയും സ്റ്റാൻഡിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. അതിനുശേഷം ഞങ്ങൾ എന്നെ നമ്പർ എടുത്ത് എന്നെ കണക്ട് ചെയ്യും. നമ്മൾ പിന്നീട് ഈ കാര്യങ്ങൾ വലുത് ഗഹനമായി സംസാരിച്ചില്ലെങ്കിലും പറ്റിപ്പോയ കാര്യത്തിൽ തെറ്റ് പറഞ്ഞുകൊണ്ട് പിന്നെ സൗഹൃദത്തിൽ പോയി. ഇങ്ങനെ ഫ്രീക്വൻറ്റ് കോണ്ടാക്റ്റോ മെസ്സേജോ അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഏതെങ്കിലും ഇൻഫോം ചെയ്യുകയോ അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റാറ്റസ് കാണുകയൊക്കെ ചെയ്താൽ ആൾ ആൾ തന്നെ ഇവിടുത്തെ തിരുവനന്തപുരത്തുള്ള മൂന്ന് പെൺകുട്ടികളെ, അവരുടെ അച്ഛൻ മരണപ്പെട്ടതാണ്, അമ്മ വിധവയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ ഒരു മൂന്ന് പെൺകുട്ടികളെ സഹായിക്കാനായിട്ട് അദ്ദേഹം ആ സമയത്ത് ആ പോസ്റ്റ് കണ്ടിട്ട് തന്നെ അദ്ദേഹം സ്വമേധയാ എന്നെ എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങുകയും ആ കുട്ടികളെ സഹായിക്കുകയും ആഹാരവും അവരുടെ എഡ്യൂക്കേഷൻ അടക്കം പ്രോമിസ് ചെയ്ത ആളാണ്, ചെയ്തും കൊടുത്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ അയാളെ വേറെ എന്തെങ്കിലും കാര്യത്തിനായിട്ട് എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല, എനിക്ക് റെസ്പെക്റ്റ് കീപ്പ് ചെയ്ത് തന്നെയാണ് ഈ സമയം വരെ ഞങ്ങൾ പോകുന്നത്. പക്ഷേ അങ്ങനെ ഒരാളിനെ നിങ്ങൾ എന്തിനാണ് ഇപ്പൊ ഇതിൽ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, നടന്ന സംഭവം നടന്നില്ല എന്ന് പറയാനും അന്നത്തെ കാര്യം റീകളക്ട് ചെയ്യാനുള്ള അവസരം തന്നത് ഇവിടത്തെ കോഴികളായ ആളുകൾ തന്നെയാണ്. ആ പറയേണ്ടി വന്നതിൽ എനിക്ക് പശ്ചാത്താപം ഉണ്ടോന്ന് വെച്ചാൽ ഒരു പശ്ചാത്താപവും ഇല്ല. കാരണം ഇപ്പൊ അത് പറഞ്ഞില്ലെങ്കിൽ, ഈ ഒരു സമയത്ത് ഞാൻ ആ അലിഗേഷൻ പറഞ്ഞില്ലെങ്കിൽ സിനിമാ ഇൻഡസ്ട്രിയിലെ മുഴുവൻ നല്ല സംസ്കാരമാണെന്ന് ഞാൻ ഉൾപ്പെടെയുള്ള കലാകാരികൾ സമ്മതിച്ചു കൊടുക്കുന്നതിന് തുല്യമാവും. നാളെ ഒരു പെൺകുട്ടി വിത്ത് എവിഡൻസിൽ റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ് സൊസൈറ്റിയുടെ മുമ്പിൽ വന്ന് മീഡിയയുടെ മുമ്പിൽ വന്നാൽ നമ്മൾ ഉൾപ്പെടുന്ന സമൂഹം തലകുനിക്കേണ്ടി വരും. അപ്പോൾ അപ്പോൾ ഞാനും ആ കള്ള സമൂഹത്തിൽ തലകുനിച്ചവരിൽ ഒരാളാവില്ലേ? അതെനിക്ക് വയ്യാത്തത് കൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു നിലപാട് എനിക്ക് എടുക്കണം. അതല്ല, ഇൻഡസ്ട്രിയിൽ കുഴപ്പങ്ങളുണ്ട്, ആ കുഴപ്പങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടി അതിനെ സാധൂകരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച്, നമുക്ക് പ്രശ്നങ്ങളുണ്ട്, നിങ്ങളോട് ആരോടും ഇപ്പോൾ ഈ മുൾമുനയിൽ നിർത്തപ്പെട്ട മനുഷ്യരോട് ആരോടും എനിക്ക് വ്യക്തിപരമായി യാതൊരു ബുദ്ധിമുട്ടും വിഷമങ്ങളും ഉള്ള ഒരാളല്ല. നിങ്ങളോട് സഹകരിച്ച് നിങ്ങളോട് കൂടെ നിന്നുകൊണ്ട് നിങ്ങൾ സഹകരിപ്പിച്ചാൽ, നിങ്ങളൊക്കെ വലിയ ആളുകളാണ്, നമ്മളെ നമ്മളെ പോലെയുള്ള ചെറിയ ആർട്ടിസ്റ്റുകളെ നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റുമെങ്കിൽ ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യത്തിനും നല്ല കാര്യങ്ങൾക്ക് നിങ്ങളോടൊപ്പം നിന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പെൺകുട്ടികൾക്ക് ആൺകുട്ടികളായാലും ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും കൊടുത്തുകൊണ്ട് ഒരു ചെറിയ ശുദ്ധീകരണ പ്രക്രിയ ചെയ്താൽ ഇവിടെ മാറാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ അതിനുശേഷമുള്ള ഒരു ഒരു വേദി പങ്കിടുന്ന, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു സൂപ്പർ താരത്തിൻ്റെ കൂടെ വേദി പങ്കിടുന്ന ഒരു ചിത്രം, ഈ സ്ക്രീൻഷോട്ടാണ് കഴിഞ്ഞ രാത്രി മുതൽ Sonia Malhar എന്ന നടിയുടെ പേര് പരാമർശിച്ചുകൊണ്ട് പൈസ കൊടുത്ത് സെറ്റിൽമെൻറ്റ് ചെയ്തിരിക്കുകയാണ്, ആ നടൻ്റെ പേരിപ്പം മാറ്റി പറയുന്നു, ഈ നടൻ കൃത്യമായിട്ട് പറയുന്നു ഈ നടൻ ജയസൂര്യയാണോ ആ നടൻ എന്നൊക്കെയുള്ള രീതിയിലാണ് വലിയ ആക്ഷേപങ്ങൾ വരുന്നത്. അപ്പോൾ മറ്റൊരു തരത്തിൽ പ്രതികരണം വരുന്നത് ഹേമ കമ്മീഷൻ ഇനി ഇനി ഇതിന് പരാതിയില്ല എന്ന് സോണിയ പറയുന്നു, പരാതി ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള രീതി വ്യാഖ്യാനങ്ങൾ അത് സോഷ്യൽ മീഡിയ കൊടുക്കുന്നു. എന്താണ് പറയാനുള്ളത്?
അല്ല, ഈ ഇത്തരം ആക്ഷേപങ്ങൾ വന്നതുകൊണ്ട് തന്നെ ഇത് പ്രൂവ് ചെയ്യേണ്ട ഒരു ബാധ്യതയും കൂടെ എനിക്കുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ബാധ്യത പൊതുജനങ്ങളോട് എനിക്ക് ഉണ്ടോന്ന് ചോദിച്ചാൽ അതെൻ്റെ പേഴ്സണൽ ചോയ്സാണ്. പക്ഷെ നിയമ സംവിധാനങ്ങളോട് നമുക്ക് കണ്ണടയ്ക്കാൻ പറ്റില്ല. ഞാനൊരു ആക്ഷേപം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യക്തമായും ശക്തമായിട്ട് അത് പറയാനും അത് തെളിയിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. ഇപ്പൊ ഈ ആരോപിക്കപ്പെട്ട ആളുടെ പേര്, അതേപോലെ പല നടന്മാരുടെ പേര് മീഡിയാസ് എന്നോട് ചോദിക്കാറുണ്ട്. അവർ ചോദിച്ച ആ ആളാണോന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പേരുകാരിൽ ആരെങ്കിലും ഒരാളായിരിക്കാം. പക്ഷേ മീഡിയയുടെ മുമ്പിൽ ഞാൻ വന്ന് എൻ്റെ വായിൽ നിന്ന് അത് പറയില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഇന്നലെ ഉണ്ടായ ഒരു ഇന്റർവ്യൂവിൽ അവർ പേര് എടുത്തെടുത്ത് ചോദിച്ചപ്പോഴും ആ പേരാണ് അല്ലാന്ന് ചോദിച്ചു, വേറൊരു പേര് ചോദിച്ചു അതും അല്ലാന്ന് പറഞ്ഞു. അപ്പം വന്നത് ചിലപ്പം ഈ പേരിന് മാത്രം ആ ഭാഗമായിരിക്കും വന്നിട്ടുള്ളത്. എന്നോട് ഏത് പേര് ചോദിച്ചാലും തൽക്കാലം ഈ ആരോപിക്കപ്പെട്ട വ്യക്തിയുടെ പേര് എൻ്റെ മുന്നിൽ വന്നാലും ഞാൻ നിശബ്ദത പാലിക്കത്തേ ഉള്ളൂ. അല്ലാന്ന് ചിലപ്പം ഞാൻ പറഞ്ഞിരിക്കും എന്ന് വിചാരിച്ചിട്ട് അയാളാണോ അല്ലേ എന്നുള്ളതും പറയാൻ പറ്റില്ല. അത് ഇത് ജനങ്ങൾക്കൊരു കൺഫ്യൂഷൻ കൊടുക്കുന്നതല്ല. ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നു ഇത് നമ്മളായിട്ട് അദ്ദേഹത്തിന്റെ പേര് പറയില്ല.
പക്ഷേ ഈ ഈ
ഞാൻ ഈ ഒരു പരാമർശം ഉന്നയിക്കണമെന്ന് ഇത് ഇത്രയും ഒരു പ്രശ്നത്തിലേക്ക് പോകുന്ന സത്യത്തിൽ ആ സമയത്ത് ചിന്തിച്ചില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ എനിക്കുണ്ടായ പ്രശ്നം, ആ പ്രശ്നം അഡ്രസ്സ് ചെയ്യണമെന്നും അത് അങ്ങനെ ഉണ്ടായിരുന്നെന്നും പേര് പറയാതെ എനിക്കും ഇങ്ങനെ ഒരു അനുഭവം വന്നിട്ടുണ്ടായിരുന്നു എന്ന് പൊതുസമൂഹത്തെ അറിയിക്കണമെന്നേ തോന്നിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്നെ ഇപ്പൊ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് മീഡിയാസ് ആദ്യം വിളിക്കുന്നത്. വിളിക്കുമ്പം വിളിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അവർ ചോദിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടോ എന്ന്. അനുഭവം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എനിക്ക് ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല, പതിനൊന്ന് വർഷമായിട്ട് സ്വസ്ഥം സുഖം സന്തോഷമായിട്ട് ഞാൻ വലിയ പടങ്ങളൊക്കെ അഭിനയിച്ച് അത്യാവശ്യം കഴിഞ്ഞു പോകുമായിരുന്നു, ഒരു പോയിന്റിന് എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്നൊരു കള്ളം പറയാൻ ഒരു ലേഡി എന്ന നിലയിൽ എൻ്റെ മനസാക്ഷിക്ക് പറ്റിയില്ല. എനിക്കുണ്ടായ എല്ലാ പ്രശ്നങ്ങളും എനിക്കെൻ്റെ മനസ്സ് പെയ്തൊഴിഞ്ഞു. കാരണം എൻ്റെ ശരീരത്തിൽ ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി മമ്മൂക്കയെ പോലുള്ള ഒരാളോടൊപ്പം അഭിനയിക്കാൻ മഹത്തരമായ സിനിമകൾ ചെയ്യുന്ന ബ്ലസ്സി സാറിനൊപ്പം അഭിനയിക്കാൻ വരെ ആഗ്രഹിച്ച് അതിൻ്റെ പേരിൽ ചതിക്കപ്പെട്ട്, അവരൊന്നും അറിഞ്ഞിട്ടല്ല, ആ വ്യക്തികളുടെ രണ്ടുപേരുടെ പേരിൽ പോലും ചീറ്റ് ചെയ്യപ്പെട്ട ഒരാളാണ്. മൂന്നോളം സർജറി ചെയ്ത് ശരീരത്തിൽ മാരകമായ മുറിവായിട്ട് ഇപ്പോഴും അതിൻ്റെ വേദനയിൽ കഴിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഞാൻ ചതിക്കപ്പെട്ട എല്ലാ കഥകളും എല്ലാ പ്രശ്നങ്ങളും ഒന്നില്ലാതെ മീഡിയയുടെ മുമ്പിൽ പറയാൻ പറ്റിയൊരു അവസരം കൂടെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ ചീറ്റിങ് എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ പല തരത്തിലുള്ള അബ്യൂസസ്, എന്നെ എന്നെ സെക്ഷലി ആരും ടോർച്ചർ ചെയ്യുന്നെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ നടനും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഹോൾഡ് ചെയ്തു എന്നുള്ളൊരു വാക്ക് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നെ ഒരാളും സെക്ഷലി ഹരാസ് ചെയ്തിട്ടില്ല. വിത്തൗട്ട് കൺസെന്റിൽ ഒരാളുടെ വിരൽത്തുമ്പിൽ പോലും ഒരാൾക്ക് തൊടാൻ, അതിനി എത്ര വലിയ വമ്പത്ത ആളായാലും തൊടാൻ അധികാരമില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു സ്പേസ് നഷ്ടപ്പെട്ടപ്പോൾ അത് അഡ്രസ്സ് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് പേര് പറയാതെ ഈ സമയം വരെയും ഞാനായിട്ട് പറയാതിരിക്കുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും.
അടുത്ത ഒരു ചോദ്യം, സോറി, നിങ്ങൾ രണ്ടാമതൊരു ചോദ്യം ചോദിച്ചത് നിയമ സംവിധാനത്തിന് മുന്നിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഇത് കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അവരോട് എന്താണ് മറുപടി പറയേണ്ടത്, പിന്നെ അതേപോലെ പൈസ മേടിച്ച് ഇതിനെ ഒത്തുതീർപ്പാക്കി എന്നുള്ള ഒരു സംഭവം. നിങ്ങൾ ആരും പൈസ തന്ന് ഒത്തുതീർപ്പാക്കാൻ പറ്റുന്ന ഒരു പീസല്ല ഈ ഇരിക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. എൻ്റെ ജീവിതം വെച്ച് കളിച്ചിട്ട് എൻ്റെ എൻ്റെ കുട്ടിയെ വളരെ ചെറുപ്പത്തിൽ എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് കോടതിയിൽ നിന്ന് രണ്ട് കുഞ്ഞുങ്ങളുടെ കൈയും പിടിച്ചിറങ്ങുമ്പോൾ എൻ്റെ ജീവിതം നശിപ്പിച്ചെൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ തന്ത അന്യനാട്ടിൽ കിടന്ന് ഉണ്ടാക്കിയ ഒരുപാട് പണം പറ്റിയ ഒരാളിൽ നിന്ന് ഒരു രൂപ മേടിക്കാതെ എൻ്റെ മക്കളെ കൊണ്ട് തെരുവിലോട്ട് ഇറങ്ങിയ ഒരു പെണ്ണാണ് ഞാൻ. അവിടെ നിന്നുണ്ടായതാണ് എൻ്റെ രണ്ടാമതൊരു ജീവിതം ഒരാൾ തന്നതും അവിടെ നിന്ന് ഞാൻ വളർന്നതും അയാളെ ദൈവം വിളിച്ചിട്ടും ഈ സമയം വരെയും ഞാൻ എന്നെ ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ട്. എൻ്റെ അത് വ്യക്തിപരമായ എൻ്റെ പേഴ്സണൽ എൻ്റെ എൻ്റെ സ്പേസിലുള്ള ആളുകളാണ്. അതെൻ്റെ കൂടപ്പിറപ്പുകളാവാം, എൻ്റെ കൂട്ടുകാരാവാം, എഫ് ബി ഫ്രണ്ട്സ് ആവാം, എൻ്റെ സമൂഹത്തിലുള്ള പലതരത്തിലുള്ള ആളുകൾ ചെറിയ സഹായമായാലും എനിക്ക് തന്ന് ഞാൻ വീഴുന്ന സമയത്തൊക്കെ എന്നെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് നല്ല സൗഹൃദങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഞാൻ മാനിക്കുന്നു. അവരെ അവരൊക്കെ നമുക്ക് തരുന്ന ഒരു സ്പേസ്, നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു സ്പേസ്, അങ്ങനെ തന്നെയാണ് ഞാൻ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു ഇല്ലീഗൽ സാധനം പറഞ്ഞ്, ഒരു ഏതെങ്കിലും ഒരു വൃത്തികേട് പറഞ്ഞ് ഏതെങ്കിലും ഒരാളുടെ പണം തട്ടാൻ നടക്കുന്ന ഒരാളായിട്ട് നിങ്ങളിൽ ആരെങ്കിലും ചിത്രീകരിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൻ്റെ മാത്രം കുഴപ്പമെന്നേ പറയുള്ളൂ. ചില കമൻ്റൊക്കെ ഞാൻ കണ്ടിരുന്നു, അവൾക്ക് ഇരുപത് ലക്ഷം രൂപ കിട്ടി, അവൾക്ക് പത്ത് ലക്ഷം രൂപ കിട്ടി, ഈ നാട്ടിൽ വന്ന് അന്വേഷിച്ചാൽ അവളെക്കുറിച്ച് അറിയാൻ പറ്റും, അവൾ ഈ നാട്ടിലാണ് ജനിച്ചത്, അവളുടെ പഴയ പേരിങ്ങനെയായിരുന്നു. എനിക്ക് ഒരു നാണക്കേടുമില്ല എൻ്റെ പഴയ പേര് എന്തായിരുന്നു എന്നും. അത് ഒരുവിധമുള്ള വലിയ യൂട്യൂബ് ചാനൽ, പ്രൈം ചാനലിൽ തന്നെ പണ്ട് ഇൻ്റർവ്യൂ പത്തും പന്ത്രണ്ട് വർഷം മുമ്പ് കൊടുത്ത ഇൻ്റർവ്യൂവിലുണ്ട്. എനിക്ക് പേര് മാറ്റാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നെ രണ്ടാമത് കല്യാണം കഴിച്ച വ്യക്തി എനിക്ക് തന്ന പേരാണ് sonia malhar എന്ന് പറയുന്ന അതിൽ ആഡ് ചെയ്തു. ഞാൻ ഒരു sonia malhar എന്നുള്ള ഒരു വ്യക്തിത്വത്തിലേക്ക് മനസ്സും ശരീരവും ആത്മാവും കൊടുത്ത് മാറിയിരിക്കുകയാണ്. എന്നെ ചവിട്ടിത്തേച്ച ഒരാളുടെ എൻ്റെ ജീവിതം നശിപ്പിച്ച ആ ഒരു വ്യക്തിത്വത്തിൽ നിന്ന് മാറി ആ പഴയ പേരും മാറി ഞാൻ എൻ്റെ ഒരു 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 എൻ്റെ ഒരു കൊച്ചു ജീവിതത്തിലൂടെ പോകുന്നതാണ്. അതിനെ നിങ്ങൾക്ക് ആർക്കും ചോദ്യം ചെയ്യാൻ അവകാശമില്ല. അതുകൊണ്ട് നിങ്ങൾ പേര് മാറിയെന്നോ, ഇവള് എൻ്റെ അടുത്തൊരു ചാനൽ ചോദിച്ചാണ്, റിപ്പോർട്ടറിലെ അരുൺകുമാർ, അദ്ദേഹം ചോദിച്ചത് ഇതാണ്, പിന്നെ നിങ്ങൾക്ക് എത്ര കേസുണ്ട്, ഏതൊക്കെ ക്രിമിനൽ കേസിൽ പങ്കാളിയാണെന്നുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു ഉത്തരം കൂടെ പറയാം. എന്നെ പറ്റിച്ചു പോയ ഒരു വ്യക്തിയുടെ അടുത്തുനിന്ന് ആ പൈസ തിരിച്ചു ചോദിച്ചതിൻ്റെ പേരിൽ അയാൾ കൊണ്ടൊരു കള്ളക്കേസ് കൊടുത്തു. അത് കള്ളക്കേസാണെന്ന് അറിഞ്ഞതുകൊണ്ട് പോലീസുകാർ അത് വലിച്ചു കീറി കളഞ്ഞു. ഇപ്പൊ അയാൾ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇനി അവരുടെ ഫാമിലിയെ അത് ഹർട്ട് ചെയ്യാൻ വേണ്ടി ഞാനതിവിടെ പറയുന്നില്ല, എനിക്കതിൽ ബുദ്ധിമുട്ടില്ല. ഇനി എങ്ങാനും കുത്തിപ്പൊക്കി ആരെങ്കിലും വന്നാൽ എല്ലാ എണ്ണവും അഴിയെണ്ണം. Because ഇപ്പം ഞാൻ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഒരു നേതൃത്വം കൊടുക്കുന്ന ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഒരു കരവലയത്തിലാണ് ഈ ഒരു വിഷയം നിമിത്തം. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള സൈബർ ബുള്ളിങ്ങും സെക്ഷൽ ടോർച്ചർ ചെയ്യുന്ന രീതിയിലുള്ള വാക്കുകളും മെസ്സേജുകളും യൂട്യൂബിലായാലും എന്നെ ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്താനോ അല്ലെങ്കിൽ എന്നെ ഏതെങ്കിലും തരത്തിൽ ടോർച്ചർ ചെയ്യാനോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിമോഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പം എന്നെ അപായപ്പെടുത്താൻ പറ്റുമായിരിക്കും. മരിക്കാൻ ഒരു ഭയവുമില്ല. ധീരൻ ഒരിക്കലും മരണമുള്ളതെന്ന് പോലെ ഞാൻ ഒറ്റ തവണയേ മരിക്കുകയുള്ളൂ, രണ്ടു തവണ മരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കൊല്ലാൻ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടെങ്കിൽ മരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളൊരു വാക്കും കൂടെയാണ് സമൂഹത്തിന് കൊടുക്കുന്നത്.
ഓക്കെ.